അമ്മേ പരമേശ്വരി നമിക്കുന്നു, പരമേശ്വര നമിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ശിവനെ വിളിക്കുമ്പോൾ ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ മനസ്സിലാക്കി ആ ഒരു കാര്യം ഒഴിവാക്കിയാൽ, അല്ലെ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യാതിരുന്നാൽ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും, ഭഗവാൻ നിങ്ങളിലേക്ക് ഓടി വരും എന്നുള്ളതാണ്. പിന്നെ ചില ശിവരഹസ്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഭഗവാൻ തന്ന ജ്ഞാനമാണ് പറഞ്ഞു തരുന്നത്. ഇതൊന്നും എൻ്റെ അറിവോ എൻ്റെ കഴിവോ അല്ല, ഭഗവാൻ എൻ്റെ ഉള്ളിൽ തന്ന ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഏതൊരാൾക്കും ഇത് മനസ്സിലാക്കുന്നവരിലേക്ക് ശിവഭഗവാൻ ഓടി വരും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. എല്ലാം അങ്ങനെയുള്ള ആരും പറഞ്ഞു തരാത്ത ശിവരഹസ്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി നിങ്ങളുടെ ജീവിതത്തിൽ ശിവഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും നൽകുന്ന, അമ്മ പാർവതി ദേവിയുടെ അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു രഹസ്യ അറിവായിരിക്കും. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, ഇത് വേറെ എങ്ങൊന്നും കിട്ടുകയില്ല. നിങ്ങൾ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാൻ വിശദമായിട്ട് ആ ശിവരഹസ്യങ്ങൾ പറഞ്ഞു തരികയാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ചെയ്യുന്ന രീതി പറയും. നല്ല കാര്യങ്ങളേ ചെയ്യാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. ഇനി നിങ്ങൾക്ക് അത്യാവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ വോയിസായിട്ട് ചുരുക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല കാര്യമായിരിക്കണം. മറ്റൊരുത്തിനോട് പാര വെക്കുന്ന കാര്യമോ അല്ലെ മോശമായ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. നല്ല നിങ്ങൾ ഉയർച്ചയ്ക്കുള്ള ഏതെങ്കിലും ഒരു തടസ്സങ്ങളുണ്ടെങ്കിൽ അതിന് ചുരുക്കി ചോദിച്ചാൽ എനിക്കറിയാം നല്ല കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ പറഞ്ഞുതരാം. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നും ഇടുകയും ചെയ്യരുത് കേട്ടോ. നമ്മൾ വിശദമായിട്ട് നോക്കുന്നതിന് ഒരു നിശ്ചിതമായ ഒരു തുച്ഛമായ ഒരു ഫീസ് ഞാൻ പറയും. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാതെ ചെയ്യാതിരിക്കുക. ഒരു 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 അത്യാവശ്യത്തിന് ഒരു കാര്യം ചോദിച്ചാൽ പറഞ്ഞു തരുന്നതിന് ഫീസൊന്നും ഇടരുത് കേട്ടോ. എല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെ പറയത്തുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്കെല്ലാവർക്കും പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശദമായിട്ട് എനിക്ക് കിട്ടിയ ജ്ഞാനം ഞാൻ പറഞ്ഞു തരികയാണ്. ഞാൻ വീണ്ടും പറയുന്നത് എൻ്റെ അറിവല്ല, ഭഗവാൻ തന്ന അറിവാണ്. എനിക്കൊരറിവുമില്ല. ഭഗവാനോടും അമ്മയോടും നിങ്ങൾ നന്ദി പറയുക. അപ്പോഴേ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, ഒരു സന്തോഷം കൂടെ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കുറച്ച് നാളായിട്ട് ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഇന്നാണ് നടന്നത്. ഇന്ന് എൻ്റെ അടുത്തുള്ള പായിപ്പാട് പുത്തങ്കാവിൽ അമ്പലത്തിൽ നിന്ന് പൊങ്കാലയായിരുന്നു. അവിടെ പോയി ഞാൻ അമ്മയെ കണ്ടു, തൊഴുതു.
അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു അവിടെ അമ്പലത്തിലേക്ക് കുറച്ച് ഭൂമി വാങ്ങുന്നുണ്ട്. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു വിഹിതം, നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം, കാരണം നമ്മുടെ ഐശ്വര്യങ്ങളെല്ലാം അമ്മ തന്നതാണ്. അപ്പം അമ്മയ്ക്കൊരു വിഹിതം കൊടുക്കുന്നത് എനിക്ക് എപ്പോഴും സന്തോഷമുള്ളൂ. കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു, പക്ഷേ ഇന്നാണ് അത് നടന്നത്. ഞാൻ അവിടെ അമ്മയ്ക്ക് കൊണ്ട് എൻ്റെ ചെറിയൊരു വിഹിതം കൊടുത്തു, ചെറിയൊരു വിഹിതം. ഇനിയും പറ്റുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിങ്ങനെ താഴോട്ട് അത് കൊടുക്കുമ്പം എഴുതും, ഇപ്പം കൊടുത്ത് ഇന്ന് കൊടുത്ത് ഇന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊരു വലിയ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. കാരണം അമ്മയുടെ ഫോട്ടോ ഒന്ന് കണ്ടോ, ഒരു സന്തോഷമാണ് അമ്മയെ കാണുന്നത് തന്നെ. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും അമ്മ തന്നതാണ്. അപ്പം നമുക്ക് അമ്മ നമ്മുടെ വരുമാനത്തിൻ്റെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അമ്മയ്ക്ക് ഒരു പിടി മണ്ണ് വാങ്ങാൻ അമ്മയ്ക്കൊരു കൊടുക്കുന്നതിൽ വളരെ സന്തോഷം ഇന്നതിന് സാധിച്ചു. എല്ലാത്തിനും അമ്മയ്ക്ക് നന്ദി പറയുന്നു. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. ശിവഭഗവാനെ വിളിക്കുമ്പോൾ ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അത് മനസ്സിലാക്കി ഭഗവാനെ വിളിച്ചാൽ നിങ്ങളിലേക്ക് ഭഗവാൻ ഓടി വരും. ശിവഭഗവാൻ, അമ്മ പാർവതി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകും. പിന്നെ അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ അതെന്താണ്? അതോടൊപ്പം ചില ശിവരഹസ്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഇത് ഭഗവാൻ എനിക്ക് നൽകിയാന്ന് ഞാൻ പറഞ്ഞു, ഇത് വേറെ ഒരിടത്തും കിട്ടത്തില്ല. അപ്പം ഭഗവാനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങളത് മുഴുവൻ കാണണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ആവശ്യമുള്ളവർ കാണുക. അപ്പോൾ കാരണം ഞാൻ ഭഗവാനെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ നിങ്ങളെല്ലാം അറിയണം, പാർവതീദേവിയെ അമ്മയെ നിങ്ങളെല്ലാം അറിയണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പറഞ്ഞ. അപ്പോൾ ശിവഭഗവാനെ വിളിക്കുമ്പോൾ നമ്മൾ മുഴുവൻ കേൾക്കണം കേട്ടോ. ആദ്യം അറ്റവും മൂലം കേട്ടിട്ടൊന്നും മനസ്സിലാക്കി പോകരുത്, മുഴുവൻ കേൾക്കണം. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ വലിയ രഹസ്യങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ ആദ്യം ചെറിയ കാര്യത്തിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ആദ്യം കേട്ടിട്ട് പെട്ടെന്ന് നിങ്ങൾ പോകരുത്, മുഴുവൻ കേൾക്കണം. അവസാനം വലിയ വലിയ ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത മഹാരഹസ്യങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അപ്പം ശിവഭഗവാനെ വിളിക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? മറ്റാരെയും വേദനിപ്പിക്കരുത്, മറ്റാരെയും നമ്മൾ മനസ്സുകൊണ്ട് വേദനിപ്പിക്കരുത്. അപ്പം മറ്റാരെയും മനസ്സുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ അതെന്താണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതൊരു ശിവജ്ഞാനമാണ്. അതായത് നമ്മളിപ്പം നടന്നു പോകുന്നു, അപ്പോൾ ചിലപ്പം ഞാൻ ഒരു മുന്നോട്ടൊരു കാലെടുത്ത് വെക്കുമ്പം ചിലപ്പം കുറച്ച് ഉറുമ്പുകൾ പോവുമായിരിക്കും. ചിലപ്പോൾ എനിക്ക് ആ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഉറുമ്പുകൾ ചിലപ്പം ചത്തുപോകും. ഞാൻ ആ കാല് മാറ്റി വെച്ചാൽ ചിലപ്പം അതുങ്ങൾ രക്ഷപ്പെട്ടെന്നിരിക്കും. അപ്പോൾ മനഃപൂർവ്വം നമ്മൾ ആരെയും ഉപദ്രവിക്കാതിരിക്കുക, മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാതിരിക്കുക. അപ്പം നമുക്കൊരു തോന്നലുണ്ടാകും, അതുങ്ങളെ ഉപദ്രവിക്കണ്ട, കാല് മാറ്റി വെച്ചേക്കാം. ആ ഒരു ജ്ഞാനം അത് ശിവജ്ഞാനമാണ്. അപ്പോൾ ആ ഒരു കാര്യം അറിയുന്നവൻ്റെ കൂടെ ശിവൻ ഉണ്ടാകും, ഭഗവാൻ ആ വ്യക്തിയിലേക്ക് ഓടി വരും. അതായത് മറ്റൊരാളെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കരുത്.
പ്രത്യേകിച്ച് നമ്മൾ അറിയാതെ ഇപ്പോൾ ഒരാളെ നമ്മൾ മനസ്സുകൊണ്ട് വേദനിപ്പിച്ചെന്ന് വിചാരിച്ചു, അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമായി മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിക്കരുത്, മറ്റു ജീവികളെ ഉപദ്രവിക്കരുത്. അത് അങ്ങനെ ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ആ ശിവബോധം ഉണ്ടായി വരും. നിങ്ങളത് ചെയ്ത് നോക്കൂ. ഇത് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട്, മനസ്സുകൊണ്ട് വേദനിപ്പിച്ചിട്ട്, മനഃപൂർവ്വമായി വേദനിപ്പിച്ചിട്ട് ഭഗവാനെ വിളിച്ചാൽ ആ ഭഗവാന്റെ ശരിയായിട്ട് ആ നല്ല രീതിയിലുള്ള ഭഗവാന്റെ ഭഗവത് പ്രീതി ഉണ്ടാകാൻ അത് തടസ്സമാണ്. കാരണം ഇതൊരു രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളൊരു വഴിപാട് ചെയ്യുന്നു, ഫലം കിട്ടുന്നില്ല, അതിന് കാരണം കാണും. നിങ്ങളെ മനഃപൂർവ്വമായിട്ട് പലരെയും വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും മനസ്സ്, അതുകൊണ്ടായിരിക്കും അതിന് ഫലം കിട്ടാത്തത്. അപ്പം അത് പലപ്പോഴും നമ്മളങ്ങ് മറന്നുപോകും. അപ്പം നിങ്ങൾ കഴിവതും അറിഞ്ഞുകൊണ്ട്, ഇനി അറിയാതെ പറ്റിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അറിഞ്ഞുകൊണ്ട് കഴിവതും ആരെയും മനസ്സുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. എന്ന് വെച്ച് ഇപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയരുതെന്നല്ല, നിങ്ങളുടെ കാര്യം സത്യസന്ധമായിട്ട് ആരോടും പറയാം. പക്ഷെ മനഃപൂർവ്വം ആരെയും നമ്മൾ മനസ്സുകൊണ്ട് വേദനിപ്പിക്കരുത്. അതുപോലെ തന്നെ ശിവരഹസ്യങ്ങളിലേക്ക് വരികയാണ്. ഇനിയും പറയുന്ന മുഴുവൻ ശിവരഹസ്യങ്ങളാണ്. ശിവഭഗവാൻ നിങ്ങളിലേക്ക് ഓടി വരുന്ന ചില രഹസ്യങ്ങൾ. നമ്മളുടെ ശ്വാസത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഒരല്പനേരം നമുക്ക് ചെയ്യാം. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഈ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കുക മനസ്സുകൊണ്ട്, അകത്തേക്ക് വരുന്നതും പുറത്തു പോകുന്നതും. ഇതിൻ്റെ രഹസ്യം ഞാൻ അവസാനം പറയുന്നുണ്ട്, ഇതുവരെ പറയാത്ത കാര്യമാണ് അവസാനം പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു ശ്വാസത്തിൻ്റെ ഒരു രഹസ്യം, അത് പാർവതി ദേവി ഉണ്ട് അതിൻ്റെ അകത്ത്, അത് നിങ്ങൾ അറിയാതെ പോകരുത്, അവസാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ശ്വാസം ഇങ്ങനെ അകത്തേക്ക് വരുന്നു, വെളിയിലേക്ക് പോകുന്നു. നിങ്ങൾ കണ്ണടച്ച് മനസ്സുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക, അല്ലെ കണ്ണ് തുറന്നുകൊണ്ടാണെങ്കിലും ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ശിവബോധം ഉണ്ടായി വരും. ശിവരഹസ്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ശിവബോധം ഉണ്ടായി വരും. ഇനിയും ശിവനെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, പലരും നമശിവായ ജപിക്കുന്നു, ശിവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അതെല്ലാം നല്ലത് തന്നെ. പക്ഷെ പലർക്കും ചെയ്യാതെ പോകുന്ന, അല്ലെ അറിയാത്ത, അല്ലെ വേണ്ട രീതി അറിയാത്തൊരു കാര്യമുണ്ട്. ശിവനെ അറിയണമെങ്കിൽ ആദ്യം പാർവതി ദേവിയെ അറിയണം. അമ്മയുടെ പാദങ്ങൾ നിങ്ങൾ മനസ്സുകൊണ്ട് സ്മരിച്ച് ശുദ്ധ മനസ്സോടുകൂടി ആദ്യം അമ്മയോട് പറയണം, അമ്മ എനിക്ക് ശുദ്ധ മനസ്സ് നൽകണേ, എൻ്റെ മനസ്സിൽ ദേഷ്യം, കാമം, അല്ലെങ്കിൽ വൈരാഗ്യം, നിരാശ, പല വികാരങ്ങൾ കാണും. കാരണം ഞാനൊരു മനുഷ്യനായിട്ട് ജനിച്ചതാണ്. അമ്മ എൻ്റെ മനസ്സിനെ ശുദ്ധമാക്കണേ എന്ന് അമ്മയോട് ആദ്യം പ്രാർത്ഥിക്കണം. അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഈ മനസ്സ് ശുദ്ധമാകത്തുള്ളൂ. എന്നിട്ട് അമ്മയുടെ പാദങ്ങളെ, അമ്മയെ ആദിപരാശക്തി പാർവതി ദേവി, അവിടുത്തെ പാദങ്ങളെ ഞാൻ കോടി കോടി ഞാൻ പ്രണമിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് അമ്മ എന്നിൽ അമ്മ പ്രസാദിക്കണേ, എന്നെ നയിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമഃശിവായ ജപിക്കാൻ. അപ്പോഴാണ് ശിവനെ അറിയാൻ പറ്റുന്നത്. പലരും അറിയാത്തൊരു കാര്യമാണ്, പലരും ഇത് ചെയ്യാത്തൊരു കാര്യമാണ്. അല്ലാതെ എത്ര നമഃശിവായ ജപിച്ചാലും പാർവതി ദേവിയുടെ പാദങ്ങൾ വണങ്ങാതെ നിങ്ങൾ ശിവനെ അറിയത്തില്ല. കാരണം ശിവനും പാർവതിയും രണ്ടല്ല, ഒന്നാണ്. ആദ്യം ആ രഹസ്യം മനസ്സിലാക്കുക. ഞാൻ അതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം, ശാസ്ത്രരഹസ്യം. ശിവനും പാർവതിയും ഒന്നാണെന്നുള്ള ഒരു ശാസ്ത്രരഹസ്യം ഞാൻ പറഞ്ഞുതരാം, അവസാനം പറഞ്ഞുതരാം. ഇതൊക്കെയാണ് അറിയേണ്ടത് കേട്ടോ. അല്ലാതെ കുറേ നമ്മൾ ആഹാരം കഴിക്കുന്നു, ജീവിക്കുന്നു, നമ്മൾ കുറേ പ്രായമായിട്ട് മരിക്കുന്നു, ഇതൊക്കെ അതിനപ്പുറത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് അറിഞ്ഞിട്ട് പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സത്യമായ ഈശ്വരനെയാണ്, അതറിയാൻ ശ്രമിക്കണം. ഇതൊക്കെയാണ് അറിയേണ്ടത്. അല്ലേ ഇപ്പം നിങ്ങളും പ്രായമാകും, പ്രായമായി കഴിയുമ്പം അസുഖങ്ങൾ വന്ന് നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോകും. ചുമ്മാ കുറച്ച് നാൾ കഴിക്കാനും ജീവിതത്തിൽ കുറച്ച് ഉറങ്ങാനും മറ്റ് കാര്യങ്ങൾ ചെയ്യാനും മാത്രം ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഈശ്വരനെക്കുറിച്ച് അവനവൻ്റെ ഉള്ളിലെ ഈശ്വരബോധത്തെക്കൂടെ അറിയാനുള്ളൊരവസരവും കൂടെ ഈ ജീവിതം. അതറിയുമ്പോഴാണ് ഈ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം ഉണ്ടാകുന്നത്. അല്ലെ മരണക്കിടക്കയിൽ കിടന്ന് നിങ്ങൾ ആഗ്രഹിക്കും, ഈശ്വര ഞാൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഈശ്വരനെ അറിയാൻ എനിക്ക് പറ്റിയില്ലല്ലോ, ഞാൻ ബാക്കിയുള്ളതെല്ലാം അറിഞ്ഞു. അത് അങ്ങനെ പശ്ചാത്തപിക്കാൻ ഇട വരരുത്. നിങ്ങൾ ഇപ്പോൾ ഭഗവാനായിട്ട് നിങ്ങൾക്കൊരവസരം നൽകിയിരിക്കുകയാണ്. ഞാനാരുമല്ല, എനിക്കൊരറിവുമില്ല, ഭഗവാൻ എന്നെ തോന്നിച്ചു, ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ല എനിക്കറിവേ ഇല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഭഗവാൻ നൽകിയൊരു അവസരമാണ്, ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം. ജീവിതം ഇതാന്ന് പറയുന്നതിന് മുമ്പ് കടന്നു പോകും വർഷങ്ങളും മാസങ്ങളും. അതായത് ഭഗവാനെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ തന്നെ ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. പ്രായമാകുമ്പോൾ എല്ലാവരും ഭഗവാനെ വിളിക്കും, പക്ഷെ അതല്ല, നമ്മൾ ആരോഗ്യത്തോടിരിക്കുമ്പം തന്നെ യൗവനത്തിൽ ഈശ്വരനെ അറിയുന്നവൻ ഭാഗ്യവാനെന്നാണ് പറയുന്നത്. ഇനി അതല്ല, പ്രായമാകുമ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നത്. ആ നിമിഷം മുതൽ നിങ്ങൾ ഭഗവാനെ അറിയാൻ ശ്രമിക്കുക, സമയം പാഴാക്കരുത്. അപ്പം ശിവരഹസ്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനിയും പറയുന്ന രഹസ്യം എന്ന് പറഞ്ഞാൽ, ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും വലിപ്പച്ചെറുപ്പമില്ലാതെ ആ വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് വണങ്ങണം. എന്ന് വെച്ചാൽ ചിലർ ചിലപ്പം പണമില്ലാത്തവരായിരിക്കും, ചിലർ വലിയ അധികാരമുള്ളവരായിരിക്കാം, ചിലർ ചിലപ്പോൾ ഒരു കഴിവില്ലാത്തവരായിരിക്കും, ചിലർ വലിയ കഴിവുള്ളവരായിരിക്കാം, ചിലർ സൗന്ദര്യമില്ലാത്തവരായിരിക്കാം, ചിലർ വലിയ സൗന്ദര്യമുള്ളവരായിരിക്കാം. ഈ രണ്ട് ഏത് തരത്തിലുള്ള മനുഷ്യനെ കാണുമ്പോഴും നമ്മൾ ഒരുപോലെ കാണണം. അങ്ങനെ കാണുന്നവരിലേക്ക് ശിവൻ ഓടി വരും. കാരണം ശിവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമചിത്തതയാണ്, ഈ നീതിബോധമാണ് ശിവൻ. ഭഗവാൻ ആരെയും പക്ഷാപാതമില്ല, ഭഗവാൻ എല്ലാവരും ഒരുപോലെ. അസുരനും ദേവനും എല്ലാം ഭഗവാന്റെ മുന്നിൽ ഭഗവാൻ എല്ലാവരും ഒരുപോലാണ്. അപ്പം നമ്മളൊരു വലിപ്പച്ചെറുപ്പമില്ലാതെ ഏതൊരു വ്യക്തിയെയും കാണാൻ തുടങ്ങിയാൽ നമ്മുടെ ഉള്ളിലെ മനസ്സിന് സമചിത്തത കൈവരും, ഒരു സമചിത്ത ബോധം ഉണ്ടാകും. ആ ബോധം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സന്തോഷമുണ്ടാകും.
മനസ്സിലായില്ലേ? എല്ലാവരും ഒരുപോലെ കാണാൻ തുടങ്ങുമ്പോൾ ആ സന്തോഷമാണ് ചിദാനന്ദം, ചിത്തത്തിനുണ്ടാകുന്ന ആനന്ദം. അത് മനസ്സ് സമബുദ്ധിയാകുമ്പോഴാണ് ഉണ്ടാകുന്നത്. മനസ്സിന് ഏറ്റക്കുറച്ചിലുകളും വികാരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ സമചിത്തത ഉണ്ടാകത്തില്ല. അപ്പം നമ്മുടെ മനസ്സിന് നമ്മൾ ഏതൊരു വ്യക്തിയെയും നമ്മൾ ഏതൊരവസ്ഥയെയും നമ്മൾ ഒരുപോലെ കാണുമ്പോൾ, ഏതൊരവസ്ഥയെയും ഒരുപോലെ കാണുമ്പോൾ, അതായത് സ്വർണത്തെയും മൺകട്ടയെയും ആ കാണുമ്പോൾ തന്നെ നമ്മൾ ആ രണ്ടും ഈശ്വരൻ്റെ തന്നെ ആ ഒരു സൃഷ്ടിയാണെന്നുള്ള ആ ഒരു ചിന്തയെ മനസ്സിലാക്കിയാൽ നമ്മൾ അതിനെ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ്. അതുപോലെ വലിപ്പച്ചെറുപ്പമില്ലാതെ ഏതൊരു വ്യക്തിയെയും മനസ്സുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സമചിത്ത ബോധം ഉണ്ടായി വരും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഉള്ളിൽ തന്നെ ഒരു സന്തോഷം ഉണ്ടായി വരും. അതാണ് ശിവാനന്ദ ലഹരി അല്ലെ ശിവബോധം എന്ന് പറയുന്നത്, ശുദ്ധബോധം. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും സന്തോഷവാനായിരിക്കും. നിങ്ങളിപ്പോൾ ഒരു സിനിമ കാണുന്നു, കണ്ടിട്ടിറങ്ങി കഴിയുമ്പോൾ സന്തോഷം പോയി, പിന്നെ അടുത്ത സന്തോഷത്തിന് വേണ്ടി അടുത്ത പടം അല്ലെ അടുത്ത എന്തെങ്കിലും പ്രോഗ്രാമിന് അന്വേഷിക്കുക, വീണ്ടും സന്തോഷം കിട്ടാൻ വേണ്ടി. ഇങ്ങനെ നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന ഏത് സന്തോഷവും നിമിഷം കൊണ്ട് ഇല്ലാതാകുന്ന സന്തോഷമാണ്. അതുകൊണ്ടാണ് മനുഷ്യനെല്ലാം ഓരോ പുതിയ പുതിയ കാര്യങ്ങൾക്ക് പുറകെ ഓടി നടക്കുകയാണ്, പുതിയ സന്തോഷത്തിന് വേണ്ടി, ആഘോഷങ്ങളുടെ പുറകെ. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു സന്തോഷം ഉണ്ടായാൽ സമചിത്തതയോടെ, അതായത് വലിപ്പച്ചെറുപ്പമില്ലാതെ ഏതൊരു കാര്യത്തെയും കാണാൻ തുടങ്ങിയാൽ ഒരു നിർവികാരത ഉള്ളിലുണ്ടാകും. അതിനാണ് ചിദാനന്ദം, മനസ്സിൻ്റെ ആനന്ദം അതാണ്. അല്ലാതെ നമ്മൾ കിടന്ന് ഈ സന്തോഷം കൊണ്ട് അലറുന്നതല്ല മനസ്സിൻ്റെ ആനന്ദം. മനസ്സിലെ സുഖദുഃഖങ്ങളെ ഒരുപോലെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്ലെ അങ്ങനെ കാണുമ്പോൾ മനസ്സിനൊരു നിർവികാരത ഉണ്ടാകും. അതാണ് യഥാർത്ഥത്തിൽ ചിദാനന്ദം എന്ന് പറയുന്നത്. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്സിൻ്റെ ആനന്ദം, അത് ശിവബോധമാണ്. അതുണ്ടായിക്കഴിയുമ്പോൾ നമ്മുടെ ആ സന്തോഷം ഒരിക്കലും ഇല്ലാതാകത്തില്ല. ആ സന്തോഷം ആർക്കും ഇല്ലാതാക്കാനും പറ്റത്തില്ല. അത് ഈ ശിവനാണ്, ശിവബോധമാണ് എന്നറിയുക. അതുപോലെ തന്നെ ഈ ഭഗവാന്റെ തൃക്കണ്ണെന്ന് പറഞ്ഞാൽ, ശിവൻ്റെ തൃക്കണ്ണെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ ഞാനതിൻ്റെ ഓരോ വശങ്ങളാണ് പറഞ്ഞു തരുന്നത്. എല്ലാത്തിനും പല പല അർത്ഥങ്ങളെങ്കിലും പല പല അർത്ഥങ്ങൾ കാണുമെങ്കിലും ഞാനതിൻ്റെ ഒരു വശമാണ് പറഞ്ഞു തരുന്നത്. തൃക്കണ്ണെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ കണ്ണ്. മൂന്നാമത്തെ കണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കണ്ണുകൾ കൊണ്ടും പല കാര്യങ്ങൾ കാണുന്നു, അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇതല്ലാതെ നമ്മളുടെ ബോധം കൊണ്ടും നമ്മൾ ഏതൊരു കാര്യത്തിനെയും ബോധത്തിൽ മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. ആ കാഴ്ചയ്ക്കപ്പുറമുള്ള ഉള്ളിലുള്ള ബോധത്തെയാണ് മൂന്നാം കണ്ണ് എന്ന് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇത് ശരിയായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇനിയും ഭഗവാന്റെ കഴുത്തിൽ സർപ്പത്തെ അണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വശമാണ് ഞാൻ പറയുന്നത്, പല വശങ്ങളുണ്ട്. സർപ്പത്തെ കഴുത്തിൽ അണിഞ്ഞിട്ട് ഈ സർപ്പം മുകളിലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിശുദ്ധി ചക്രം, അതായത് തൊണ്ടയ്ക്കുള്ളിലെ വിശുദ്ധി ചക്രം മുകളിലോട്ടാണ് നമ്മുടെ ബോധം സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ശിവനെ അറിയുന്നത്, പരമാത്മബോധത്തെ അറിയുന്നത്.
ഈ വിശുദ്ധിക്ക് മുകളിലേക്കുള്ള ചക്രങ്ങളിലേക്ക് നമ്മളുടെ ബോധം സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ശിവബോധം ഉണ്ടായി വരുന്നത്, പരമാത്മബോധം ഉണ്ടായി വരുന്നത്, നിർവികാരത ഉണ്ടായി വരുന്നത്, യഥാർത്ഥ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ലയമുണ്ടാകുന്നത്. ഈ വിശുദ്ധിക്ക് മുകളിലോട്ടെന്ന് പറയുമ്പോൾ എവിടെയാണ്? ആജ്ഞ തൊട്ട് അങ്ങോട്ടുള്ള ചക്രാസാണ് ആ രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഊർജത്തെ മുകളിലേക്ക് ഉയർത്തണം. എവിടുന്നാ? വിശുദ്ധിയുടെ അവിടുന്ന് മൂലാധാരം തൊട്ട് ഉയർത്തണം. എങ്കിലും കൂടുതൽ പ്രാധാന്യം വിശുദ്ധിക്ക് മുകളിലേക്ക് ഊർജത്തെ ഫണം വിരിക്കുന്ന സർപ്പം മുകളിലേക്ക് ഉയർത്തണം. ഉയർത്തി കഴിയുമ്പോഴാണ് പരമാത്മബോധമുണ്ടാകുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറഞ്ഞ എനിക്ക് ഭഗവാൻ നൽകിയ ജ്ഞാനമായി പറഞ്ഞായിരുന്നു. ഇതറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാവും. അറിയേണ്ടത് അറിയണം. ഇനിയും പറഞ്ഞു തരാൻ പോകുന്ന ഒരു രഹസ്യം, നമ്മൾ പലരും ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ മൂക്ക്, ഈ മൂക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്, ചെറിയ ഈ അടയാളം മൂക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ മൂക്കിനകത്തൂടെ അകത്തേക്ക് ശ്വാസം വലിക്കുന്നു, മൂക്കിനകത്തൂടെ വെളിയിലേക്ക് ശ്വാസം വിടുന്നു. ഇതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ അകത്തേക്ക് ശ്വാസം വലിക്കുന്നത് കണ്ടല്ലോ, അകത്തേക്ക് ശ്വാസം അകത്ത് ചെല്ലുമ്പോൾ അത് ദേവിയാണ്, ശക്തിയാണ്. ശ്വാസം അകത്തേക്ക് വരുമ്പോൾ അത് ദേവിയാണ്, ശക്തിയാണ്. അത് എന്തുകൊണ്ടാണ് ശ്വാസം അകത്തേക്ക് വരുമ്പോൾ അത് ശക്തിയാകുന്നത്? കാരണം ഈ ശ്വാസം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്, നമുക്ക് ഊർജം കിട്ടുന്നത്, നമ്മൾ ചലിക്കുന്നത്, ഓടുന്നത് എല്ലാം ഈ ശ്വാസം അകത്ത് വരുന്നതുകൊണ്ടാണ്. അപ്പം ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ അത് എന്താകുന്നു? ശക്തിയാകുന്നു, ദേവിയാകുന്നു, ആദിപരാശക്തിയാകുന്നു, അമ്മ പാർവതി ദേവിയാകുന്നു എന്ന് അറിഞ്ഞ് നിങ്ങൾ ചെയ്ത് നോക്കി ശിവബോധം ഉണ്ടായി വരും. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ അത് ശക്തിയാകുന്നു, അത് പാർവതി ദേവിയാകുന്നു, ആദിപരാശക്തിയാകുന്നു. കാരണം അതാണ് നമ്മുടെ ജീവിതത്തെ ചലിപ്പിക്കുന്നത്, നമ്മളെ ചലിപ്പിക്കുന്നത്. ഇനി ശ്വാസം വെളിയിലോട്ട് പോകുമ്പോഴോ അത് ആ നിശ്ചലതയിലേക്കാണ് പോകുന്നത്, ആ പ്രപഞ്ചബോധത്തിലേക്ക് പോകുന്നത്, ആ നിർവികാരതയിലേക്കാണ് പോകുന്നത്. അത് ശിവനാകുന്നു. അപ്പോൾ ഒരേ സമയം തന്നെ ശ്വാസം ഉള്ളിലോട്ടും വരുന്നുണ്ട്, ശ്വാസം അകത്തേക്കും പോകുന്നുണ്ട്. അകത്തേക്ക് വരുമ്പം ശക്തി, വെളിയിലേക്ക് പോകുമ്പോൾ അത് ശിവൻ, അതായത് പ്രപഞ്ചബോധം, ഈ നിർവികാരമായ പ്രപഞ്ചബോധം, പരമാത്മാവ് ശിവൻ, ഉള്ളി വരുമ്പോൾ ശക്തി. അപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, ശക്തി ശിവൻ, ശക്തി ശിവൻ, ശക്തി ശിവൻ. ഇങ്ങനെ ചിന്തിച്ച് നിങ്ങളത് ശ്വാസം എടുത്ത് വിട്ടു നോക്കിക്കേ, നിങ്ങൾ ശിവബോധം ഉണ്ടായി വരും. കാരണം എന്താണെന്നറിയോ? ഈ ശിവൻ എന്ന് പറഞ്ഞാലും ശക്തി എന്ന് പറഞ്ഞാലും ശക്തിയിൽ ശിവനുണ്ട്, ശിവനിൽ ശക്തിയുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. ഈ രണ്ടും ചേരുമ്പോഴാണ് ആ പരമമായ ബോധം ഉണ്ടായി വരുന്നത്, ശിവബോധം ഉണ്ടായി വരുന്നത്. ശിവബോധത്തിനകത്ത് ശക്തിയുണ്ട്. ശക്തിയും ശിവനും ഒന്ന് തന്നെയാണെന്ന് അറിയുന്നവനാണ് യോഗി.
മനസ്സിലാകുന്നുണ്ടോ? ഇനിയും ഈ ശ്വാസത്തെ ഇപ്പം കണ്ടോ, ഇവിടെ നമ്മളിപ്പോൾ ഉള്ളിലോട്ട് വന്നു. അപ്പം ഈ ശ്വാസം വെളിയിലോട്ട് വിടുന്നതിന് മുമ്പ് ഒരു ചെറിയ സെക്കൻഡ് നമ്മൾ ആ ശ്വാസം അവിടെ നിൽക്കും. അതിനെ കുംഭകം എന്ന് പറയും. അതൊരു ഇൻഫിനിറ്റിയാണ്. അകത്ത് നമ്മൾ ശ്വാസം അകത്തേക്ക് എടുത്തു, നെഞ്ചിൻ്റെ അവിടെ വന്നു കഴിഞ്ഞ് അല്പനേരം കഴിഞ്ഞാൽ ശ്വാസം വെളിയിലോട്ട് പോകുന്നത്. അപ്പോൾ ശ്വാസം വെളിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇച്ചിരി നേരം ഇവിടെ നിൽക്കും, സെക്കൻഡുകൾ. അതിനെ ആന്തരിക കുംഭകം എന്ന് പറയുന്നു. അത് ഇൻഫിനിറ്റിയാണ്. അതുപോലെ വെളിയിലോട്ട് ശ്വാസം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വെളിയിൽ അല്പനേരം നിന്നിട്ടാണ് അകത്തേക്ക് ശ്വാസം എടുക്കത്തുള്ളൂ, സെക്കൻഡുകൾ. അതിനെ ബഹിർ കുംഭകം എന്ന് പറയുന്നു. ഈ രണ്ട് കുംഭകങ്ങളും അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ്. അത് ഇൻഫിനിറ്റിയാണ്. ഈ രണ്ട് പോയിന്റുകളും കണ്ടല്ലോ, ഈ രണ്ട് പോയിന്റുകളും. അപ്പോൾ അതുകൊണ്ടാണ് ശിവനെ നമുക്ക് ആർക്കും പൂർണ്ണമായിട്ട് അറിയാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. ശിവൻ അനന്തമായ എനർജിയാണ്. നമ്മുടെ ഉള്ളിലും വെളിയിലേക്കും വരുന്ന ആ ശക്തി ശിവൻ. ആ ശിവബോധം എന്ന് പറയുന്നത് ശക്തി ശിവനും ചേരുന്നതാണ്. അത് അനന്തമായ എനർജിയാണ്, ഇൻഫിനിറ്റിയാണ്. അതിനെ ഒരിക്കലും പൂർണ്ണമായിട്ട് ആർക്കും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭഗവാനെ നമുക്കൊരു ചിത്രത്തിലോ ഒരു രൂപത്തിലോ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തൊഴാനും പ്രാർത്ഥിക്കാനും എന്ത് ചെയ്തു, ഈ എനർജിയുടെ ഈ റാ പോലെയുള്ള പ്രവാഹത്തെ മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഒരു ബേസ് കൊണ്ട് യോജിപ്പിച്ച് ഇതൊരു ശിവലിംഗ ആകൃതിയാകുന്നു. ഇവിടെ ഒരു ബേസ് കൊണ്ട് ഇങ്ങനെ യോജിപ്പിക്കുമ്പം ശിവലിംഗ ആകൃതിയാകുന്നു. അപ്പം നമുക്ക് ആ ഒരു ലിംഗാകൃതിയിൽ ഭഗവാനെ നമുക്ക് തൊഴുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് പറ്റും. കാരണം അനന്തമായ ഊർജത്തെ അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം അത് ഒരു ബേസ് കൊണ്ട് ഇതിനെ രണ്ടിനെ ഈ രണ്ട് പോയിന്റുകളെ യോജിപ്പിക്കുമ്പോൾ അത് ശിവലിംഗ ആകൃതിയാകുന്നു. അപ്പം ശിവലിംഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു രഹസ്യമായ ഒരു വശമാണ് ഞാൻ പറയുന്നത്. പല വശങ്ങളും പല കാര്യങ്ങളും ഉണ്ട്, ഒരു വശമാണ് പറയുന്നത്. ശിവലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ ഉള്ളിലെ ഊർജപ്രവാഹമാണ്, പ്രാണന്റെ അപാനന്റെ സഞ്ചാരമാണ്. ശക്തിയും ശിവനെ അറിഞ്ഞ് നീ ശ്വസിക്കുക. അപ്പോൾ ആ അനന്തമായ നിന്റെ ഉള്ളിലെ ഊർജമാണ് ആ ശിവലിംഗം എന്ന് കാണിച്ചിരിക്കുന്നത്. മനസ്സിലാവും? നിന്റെ ഉള്ളിലെ ആ അകത്തേക്ക് വരുന്ന ആ ചൈതന്യവും വെളിയിലോട്ട് പോകുന്ന ആ ചൈതന്യവും രണ്ട് റാ പോലെ രണ്ട് എൻഡുകളാണ്. ആ രണ്ട് എൻഡുകളെ നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് പരിധിയുണ്ട്. അതുകൊണ്ട് കാണാൻ വേണ്ടി ഒരു ബേസ് കൊണ്ട് ഈ രണ്ട് റാ പോലുള്ള എൻഡുകളെ ഒരു ബേസ് കൊണ്ട് യോജിപ്പിക്കുമ്പോൾ ഒരു ശിവലിംഗ ആകൃതി വരുന്നു, ശിവലിംഗത്തിൻ്റെ ആകൃതി വരുന്നു. അപ്പോൾ ഈ ശിവലിംഗം കാണുമ്പോൾ നിങ്ങൾ ഓർത്തോണം, നിങ്ങളുടെ ഉള്ളിലെ ആ അനന്തമായ ചൈതന്യത്തിൻ്റെ പ്രവാഹത്തെയാണ് ശിവൻ എന്ന് പറയുന്നത്. അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ശിവനുള്ളിൽ പാർവതിയുണ്ട്, പാർവതിക്കുള്ളിൽ ശിവനുമുണ്ട്, ശിവനും പാർവതിയും ഒന്നാണ് എന്ന സത്യം മനസ്സിലാക്കുന്നവൻ ശിവനെ അറിഞ്ഞു, പാർവതീദേവിയെ അറിഞ്ഞു. ഇതാണ് ശിവരഹസ്യം.
ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് ഭഗവാൻ എനിക്ക് തന്ന ജ്ഞാനമാണ്. ഇതെൻ്റെ അറിവല്ല, എനിക്ക് അറിവൊന്നുമില്ല. ഭഗവാനും അമ്മയ്ക്കും നന്ദി. എനിക്ക് മനസ്സിൽ ഭഗവാൻ തന്ന ഞാൻ പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. ഇത് ഒരിടത്തും ആരും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതറിയുന്നവൻ യോഗി. ഇതറിയുന്നവൻ പരമാത്മാവിനെയും ജീവാത്മാവിനെയും അറിയും. ഇതറിയുന്നവനാണ് പിന്നെ അറിവ് വേണ്ട. മനസ്സിലായി? ഇതറിയുന്നവന് പിന്നെ അറിവൊന്നും വേണ്ട. അതാണ് അകത്തേക്ക് പോകുമ്പോൾ ശക്തിയെന്നും വെളിയിലേക്ക് പോകുമ്പോൾ ശിവനെന്നും മനസ്സിൽ സങ്കല്പിച്ച് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. എന്നിട്ട് വെറുതെ കുറച്ചു നേരം ഇരിക്കുക. നിങ്ങൾക്ക് ആ ശിവബോധം ഉണ്ടായി വരും. ആ ശിവബോധം എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ പാർവതിയുണ്ട്, പാർവതിക്കുള്ളിൽ ശിവനുമുണ്ട്. ഇവ രണ്ടും ചേരുന്നതാണ് ശിവബോധം. ഇവർ രണ്ടും ചേരുന്നതാണ് ശിവബോധം. ഭഗവാനെ ഇങ്ങനെ നിങ്ങൾ അറിയുക, അമ്മയെ അറിയുക. അപ്പം ഇത് തന്നെ നിങ്ങളുടെ ജീവിതം ധന്യമായ ഒരു നിമിഷമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ധന്യമായ ഒരു നിമിഷമായി ഇങ്ങനെയുള്ള അറിവ് കേൾക്കുന്നത് തന്നെ മഹാ പുണ്യമാണ്. അപ്പോൾ ശിവനെ വിളിക്കുന്നതിന് മുമ്പ് എപ്പോഴും പാർവതീദേവിയെ വിളിച്ചിട്ട് ഭഗവാനെ വിളിക്കാവുള്ളൂ. രണ്ടും ചേരുമ്പോഴാണ് നമുക്ക് ആ ജ്ഞാനം കിട്ടത്തുള്ളൂ, ബോധം കിട്ടത്തുള്ളൂ. അമ്മയുടെ അനുഗ്രഹമില്ലാതെ ഒരു ചുവട് മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എത്ര നാൾ ശിവനെ വിളിച്ചാലും നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹമില്ലാതെ നിങ്ങൾ ഭഗവാനെ അറിയത്തില്ല. അതുകൊണ്ട് മഹർഷീശ്വരന്മാർ, സന്യാസികൾ, സിദ്ധന്മാർ ഇതൊക്കെ ആദ്യം പാർവതീദേവിയെ വിളിച്ച് അനുഗ്രഹം മേടിച്ചിട്ടാണ് ശിവനിലേക്കുള്ള യാത്ര. കാരണം ഇവർ രണ്ടും ഒന്ന് തന്നെയാണ്. അമ്മയാണ് ആദ്യം വന്ദിക്കേണ്ടത്, പിന്നെ ഭഗവാനെ വന്ദിക്കണം. അതാണ് യഥാർത്ഥമായ ജ്ഞാനം. അപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ശിവബോധത്തിലെത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ ഒരു ശുദ്ധമായ മനസ്സ് ആ ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ പാർവതിയുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതി ദേവി എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, ദേവി ഐശ്വര്യമാണ്. അപ്പോൾ ആ ബോധത്തിൽ ഇരിക്കുന്നവന് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേർന്നോളും. അതാണ് ഋഷീശ്വരന്മാരും മഹർഷിമാരും ഒക്കെ അവരാഗ്രഹിക്കുന്ന എന്തും അവരുടെ കയ്യിൽ വരും, അല്ലെ അവർക്ക് എന്തും നടന്നു കിട്ടും. മനസ്സിൽ ചിന്തിച്ചാൽ മതി. അപ്പം ശിവനെ അറിഞ്ഞാൽ ആ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും. കാരണം ശിവനുള്ളിൽ പാർവതിയുണ്ട്, പാർവതിക്കുള്ളിൽ ശിവനുമുണ്ട്. അതാണ് അതിൻ്റെ രഹസ്യം. ഇനിയും ഭഗവാനെ നിങ്ങൾ അറിയും തോറും നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം. കാരണം അപ്പോഴാണ് പാർവതീദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതും ശിവഭഗവാനെ അനുഗ്രഹം കിട്ടുന്നതും. എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായ കാര്യങ്ങൾ പറയണം. ആരെങ്കിലും തെറ്റുകൾ പറഞ്ഞ് അവരെ അംഗീകരിക്കണമെന്നോ ഒന്നുമല്ല. നമ്മൾ അമ്മമാരെ ഒക്കെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. പാർവതിയുടെ അനുഗ്രഹം കിട്ടും, ശിവാനുഗ്രഹം കിട്ടും. പക്ഷിമൃഗാദികളെ സംരക്ഷിക്കാനും അവരോടൊക്കെ കരുണയും കാണിക്കണം. അപ്പോഴും പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഗുരുവിനെ വണങ്ങാനും ഗുരുവിനോട് ശുദ്ധമായ ഭക്തി ഉണ്ടായി വരണം. ശുദ്ധമായ ഭക്തി.
അപ്പോഴും പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെയും അനുഗ്രഹം ഉണ്ടാകും. ദാനധർമ്മങ്ങൾ പറ്റുന്ന പോലെ ചെയ്യണം, പറ്റുന്ന പോലെ, അതും ഒന്നും ആഗ്രഹിക്കാതെ സ്വാർത്ഥതയില്ലാത്ത മനസ്സുകൊണ്ട് ചെയ്യണം. പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെയും അനുഗ്രഹമുണ്ടാകും. മാതാപിതാക്കളെ വന്ദിക്കണം, ബഹുമാനിക്കണം. അവരെ ഈശ്വരതുല്യമായിട്ട് തന്നെ കാണണം, ഈശ്വരനായിട്ട് തന്നെ കാണണം. അപ്പോഴും ശിവൻ്റെയും പാർവതിയുടെയും അനുഗ്രഹം ഉണ്ടാകും. കാരണം എന്നാണെന്നറിയോ? ഈ മാതാപിതാക്കളാണ് നമ്മളുടെ ജന്മത്തിന് കാരണഭൂതർ. അവരില്ലേ നമ്മളില്ല. അപ്പം അവരിലൂടെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിഞ്ഞത്, അവരിലൂടെയാണ് നമ്മളിപ്പം ഈ പ്രപഞ്ചത്തിൽ ഇരിക്കുന്നെങ്കിൽ അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരന്മാരാണ്, അച്ഛനും അമ്മയും. അവരെ അങ്ങനെ വിചാരിച്ച് വണങ്ങിയാൽ പരമേശ്വരൻ്റെയും പാർവതിദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പം ഇത്തരം കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്നാലാകുന്ന രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. നമ്മൾ മറ്റുള്ളവരെ ശപിക്കരുത്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊരാളെ ശപിക്കുമ്പം ഒരാളെ വിധിക്കുകയും കൂടാ. നമ്മൾ വിധിക്കുകയും കൂടെ, അയാൾക്ക് അങ്ങനെ വരണം, അല്ലെ അവൻ അങ്ങനെ ആയി പോട്ടെ, അവിടെ നമ്മൾ വിധിക്കുകയും കൂടാണ്. അത് പാടില്ല. വിധിക്കാൻ നമ്മൾ ആളല്ല, അത് ഈശ്വരനെ പറ്റത്തുള്ളൂ. നമ്മൾ ആരെ ശപിക്കരുത്. ഞാൻ സത്യമായ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഭഗവാനെക്കുറിച്ചും അമ്മ പാർവതിദേവിയെക്കുറിച്ചും എൻ്റെ മനസ്സിൽ ഭഗവാൻ തന്ന ജ്ഞാനം പറഞ്ഞു തരുന്നത്. ഇതെല്ലാം എനിക്ക് യാതൊരു അറിവുമില്ല, അറിവിൻ്റെ ഭാരമൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഒന്നുമില്ല. എനിക്ക് അറിവിൻ്റെ ഒരു ഭാരം എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ല. എൻ്റെ മനസ്സ് ശൂന്യമാണ്. ശിവപാർവതിമാർക്കും മഹാഗുരു അഗസ്ത്യർക്കും, അപ്പോൾ ആ അഗസ്ത്യരെക്കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നിർത്താം. കാരണം മഹാഗുരു അഗസ്ത്യരെക്കുറിച്ചുകൂടെ നിങ്ങൾ അറിയണം. പലർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം കൂടെ പറയാം. ശിവനെയും പാർവതിയെ അറിയുന്നതോടൊപ്പം നിങ്ങൾ ഗുരുക്കന്മാരെ അറിയണം. അഗസ്ത്യഗുരുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പുണ്യം, അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത് പുണ്യം, അദ്ദേഹത്തെ സ്മരിക്കുന്നത് പുണ്യം. അദ്ദേഹം ശിവൻ തന്നെയാണ്. അഗസ്ത്യർ ശിവൻ തന്നെയാണ്. ശുദ്ധബോധമാണ് അദ്ദേഹം, പരമമായ നന്മയാണ് അദ്ദേഹം. അദ്ദേഹം പരമഗുരുവാണ്, ഈശ്വരനാണ്, ശിവൻ തന്നെയാണ്. അഗസ്ത്യരെക്കുറിച്ച് ഒരു ദിവസം ഒരു നേരമെങ്കിലും മനസ്സിലൊന്ന് സ്മരിക്കുന്നത് മഹാപുണ്യം. അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നതും മഹാപുണ്യം. അദ്ദേഹത്തിൻ്റെ നാമം ജപിക്കുന്നതും മഹാപുണ്യം. മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് പാദങ്ങൾ വന്ദിക്കുന്നതും മഹാപുണ്യം. ഈ യാത്രയിൽ, ശിവനിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ അഗസ്ത്യരെ വന്ദിക്കണം. ആദ്യം പാർവതിദേവിയെ വന്ദിക്കണം, ശിവഭഗവാനെ വന്ദിക്കണം, അഗസ്ത്യരെ വന്ദിക്കണം.
പിന്നെ നന്ദിദേവരെ, ആദ്യം വിനായകനെ വന്ദിക്കേണ്ടത്, പിന്നെ കുലദേവതയെ വന്ദിക്കണം, പിന്നെ ഗുരുവിനെ വന്ദിക്കണം. ഗുരുവിനെ വന്ദിക്കുമ്പോൾ അഗസ്ത്യരെ, എല്ലാ ഗുരുപരമ്പരയെ വന്ദിക്കണം. പിന്നെ പാർവതിദേവിയെ വന്ദിക്കണം, ശിവഭഗവാനെ വന്ദിക്കണം. ശിവനെ വന്ദിക്കുന്നതിന് മുമ്പ് പാർവതിദേവിയെ വന്ദിക്കണം. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം അഗസ്ത്യരെ നിങ്ങൾ അറിയണം. അദ്ദേഹം പരമഗുരുവാണ്, പരമബോധമാണ്, പരമശുദ്ധ ബോധമാണ്, ശിവൻ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള കഴിവൊന്നും എനിക്കില്ല, അതിനുള്ള അറിവുമില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം ശിവോഹം ശിവോഹം. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഓം അഗസ്തീശ്വരായ നമഃ.